കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് Z കാറ്റഗറി സുരക്ഷ ഏർപ്പെടുത്തി കേന്ദ്രം. സുരക്ഷാ ഭീഷണി ഉയർന്ന പശ്ചാത്തലത്തിലാണ് തീരുമാനം. 40 CRPF ഉദ്യോഗസ്ഥർ സുരക്ഷ നൽകണമെന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. നോബിൾ മാരിക്കാരനുണ്ട് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. നോബിൾ, എന്തൊക്കെയാണ് വിവരങ്ങൾ? ഏത് സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് സുരക്ഷ ഏർപ്പെടുത്തുന്നത്?
ബിനിൽ, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറിന് Z കാറ്റഗറിയോട് കൂടിയ CRPF സുരക്ഷ നൽകാനാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തീരുമാനം എടുത്തിരിക്കുന്നത്. പ്രധാനമായും തെരഞ്ഞെടുപ്പ് കൂടി നടക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ തീരുമാനം എന്നാണ് നമുക്ക് കാര്യങ്ങൾ വ്യക്തമാകുന്നത്. സുരക്ഷാ ഏജൻസികളുടെ ഭാഗത്തുനിന്ന് ഈ ഭീഷണി നിൽക്കുന്ന വ്യക്തികളും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ നേതാക്കൾ അടക്കമുള്ള ആളുകളുമായി ബന്ധപ്പെട്ട ഒരു പരിശോധനയും പഠനവും കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. ആ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ രാജീവ് കുമാറിന് Z category സുരക്ഷ നൽകാനുള്ള തീരുമാനത്തിലേക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. CRPFനോട് 40 മുതൽ 45 വരെ ഉദ്യോഗസ്ഥർ അടങ്ങുന്ന ഒരു സംഘത്തെ ഇതിനായി നിയോഗിക്കാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. രാജ്യത്ത് എവിടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പോയാലും അവിടെയെല്ലാം ഈ സുരക്ഷ നൽകണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഏതാണെങ്കിലും 7 ഘട്ടമായാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. 19 മുതൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഈ പശ്ചാത്തലത്തിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ പദവി തന്നെ ഏറെ നിർണായകമായ സാഹചര്യമാണ് ഉള്ളത്. ആ പശ്ചാത്തലം കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു നിർദ്ദേശം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. റിട്ടയർ IAS ഉദ്യോഗസ്ഥൻ കൂടിയാണ് rajeev kumar. അദ്ദേഹം 2022 മെയ് മുതലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി ചുമതലയേൽക്കുകയും പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തത്.
ഓക്കെ,
തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു ഭീഷണി അദ്ദേഹത്തിന് ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്ന വിലയിരുത്തലും അത്തരത്തിലൊരു സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടത്താനുള്ള തീരുമാനം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാവുകയും ചെയ്തത്.
ആ മുന്നറിയിപ്പിന്റെയും ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെയും ഉൾപ്പെടെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറിന് Z category സുരക്ഷ അനുവദിച്ചിട്ടുള്ളത്.
ബിനിൽ.
നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.